നമസ്കാരം. ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ യുവാവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതിൽ ആംബുലൻസ് സർവീസ് സ്വീകരിച്ച നടപടിയിൽ ദുരൂഹത ആരോപിച്ചു കുടുംബം. അൽ റഹ്മാനിയിൽ ബൈക്ക് അപകടത്തെ തുടർന്ന് ഗുരുതര പരിക്കുകളേറ്റ് യുവാവ് മരിച്ച സംഭവത്തിലാണ് കുടുംബത്തിന്റെ ആരോപണം. സഹോദരനെ അടുത്തും മികച്ച ചികിത്സാ സൗകര്യങ്ങളുള്ള അൽ ഖാസിമി ആശുപത്രിക്ക് പകരം ദൂരെയുള്ള അൽ ദൈദ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് മരണത്തിലേക്ക് നയിച്ചുവെന്നാണ് സഹോദരിയുടെ ആരോപണം. അപകടത്തിൽപ്പെട്ട ഇമിറാത്തി പൗരന് മൂന്ന് കുട്ടികളുണ്ട്. സഹോദരന്റെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തി ടി വി ലൈവ് പരിപാടിയിൽ സംസാരിക്കവെയാണ് കുടുംബം ആംബുലൻസ് സേവനത്തിന്റെ തീരുമാനത്തിൽ ചോദ്യങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നത്. തന്റെ സഹോദരന് ബൈക്ക് അപകടത്തെ തുടർന്ന് ഗുരുതര പരിക്കേൽക്കുകയും പിന്നീട് മറ്റൊരു വാഹനമിടിച്ച് വീണ്ടും അപകടപ്പെടുകയുമായിരുന്നു. പാരാമെഡിക്കൽ എത്തിയപ്പോൾ ബോധമുണ്ടായിരുന്നുവെന്നും സംസാരിക്കാൻ കഴിയുമായിരുന്നുവെന്നും എന്നാൽ പിന്നീട് നില വഷളായി ആശുപത്രിയിൽ മരിക്കുകയായിരുന്നുവെന്നും സഹോദരി പറഞ്ഞു. എന്തുകൊണ്ട് അദ്ദേഹത്തെ അൽ ദൈദ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി? അൽ ഖാസിമി ആശുപത്രി അടുത്തല്ലേ? അവിടെ ഗുരുതര ട്രോമ കേസുകൾ കൈകാര്യം ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ടെന്നും അവർ പറഞ്ഞു. നാഷണൽ ആംബുലൻസിന്റെ chief executive officer Muhammad Salem Haboush വിഷയത്തിൽ പ്രതികരിച്ചു. ഒക്ടോബർ പതിനൊന്നിന് രാവിലെ എട്ട് മണിയോടെയാണ് അപകടം നടന്നതെന്നും തലയ്ക്ക് പരിക്കേറ്റിരുന്നെങ്കിലും രോഗിയുടെ ആരോഗ്യനില സ്ഥിരമായിരുന്നുവെന്നും പ്രതികരിക്കാൻ കഴിയുമായിരുന്നുവെന്നും അദ്ദേഹം സ്ഥിരീകരിച്ചു. രോഗിയുടെ നില, ആശുപത്രിയുടെ സൗകര്യങ്ങൾ, ട്രാഫിക്, യാത്രാ സമയം, അപകട സ്ഥലത്തു നിന്നുള്ള ദൂരം എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് ആംബുലൻസ് സേവനം എപ്പോഴും തീരുമാനങ്ങൾ എടുക്കുന്നതെന്നും അദ്ദേഹം വിശദീകരിച്ചു. അൽ ഖാസിമി ആശുപത്രി അടുത്താണെങ്കിലും നഗരത്തിലെ തിരക്കേറിയ റോഡുകൾ കാരണം അൽ ദായിദ് ആശുപത്രിയിലേക്കുള്ള യാത്രയേക്കാൾ താമസമുണ്ടാകും. അൽ ദായിദിലേക്കുള്ള ഹൈവേയിൽ മണിക്കൂറിൽ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ യാത്ര ചെയ്യാൻ സാധിക്കുന്നത് യാത്ര വേഗത്തിലാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിദഗ്ധ ചികിത്സ വൈകിയതാണ് മരണകാരണമെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. വിഷയത്തിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു.